നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. നീൽപ്പാലത്തിനപ്പുറം എന്ന കഥയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ജീവിതത്തിൽ എന്ത് തിരിച്ചടിയുണ്ടായാലും അതിനെ അതിജീവിക്കാനായി ഒരു പ്രത്യാശയുടെ വെള്ളിവെളിച്ചം നമ്മളിൽ ഉരുത്തിരിയണമെന്ന ഒരു ഉപദേശമാണ് ഈ കഥയിലൂടെ എനിക്ക് എൻ്റെ വായനക്കാരോട് പറയാനുള്ളത്. കഥയിലേക്ക് കടക്കാം. അനന്തു കട്ടിലിൽ നിന്ന് എഴുന്നേക്കാൻ തുനിഞ്ഞെങ്കിലും സാധിക്കാതെ കമിഴ്ന്നു കിടന്നു. എത്ര ആലോചിച്ചിട്ടും എങ്ങനെ ആലോചിച്ചിട്ടും ഒരു സമാധാനവും കിട്ടുന്നില്ല. ഓർമ്മകൾ ചിലന്തിവല പോലെ മനസ്സിനെ പൂണ്ടടക്കം വരിഞ്ഞു മുറുക്കുന്നു. കാലങ്ങൾ പുറകോട്ടോടിപ്പോയി. കോളേജ് ക്യാമ്പസിൽ ചുറ്റി നടന്നും മരത്തണലിലിരുന്നും ലൈബ്രറിയിൽ വായിക്കാനെന്ന ഭാവത്തിൽ അടുത്തടുത്തിരുന്നും പ്രണയം ആസ്വദിച്ച നാളുകൾ, പിരിയാൻ പറ്റാത്ത അവസ്ഥയിൽ കെട്ടിപ്പിടിക്കാൻ കൊതിച്ച നാളുകൾ, എഴുതിയ എഴുത്തുകൾ പിന്നെയും പിന്നെയും വായിച്ച് സായുജ്യമടഞ്ഞിരുന്ന രാത്രികൾ, അങ്ങനെ ഓർക്കാനൊരു നൂറ് നൂറ് കാര്യങ്ങൾ. എൻ്റെ അഭിയെ ഗംഗയിൽ ലയിപ്പിക്കാൻ പോകണമെന്ന് എല്ലാവരും പറയാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. എനിക്കതിന് സാധിക്കുമോ? എൻ്റെ ഈ മുറിയിൽ അവൾ എന്നോടൊപ്പം എന്നും ഉണ്ടാവണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. ഇപ്പോൾ വർഷങ്ങൾ എത്ര കഴിഞ്ഞതാണ്. പലപ്പോഴും ഒരു ഭ്രാന്താവസ്ഥയിലായിരുന്നു ഞാൻ. എൻ്റെ ജീവിതം ഇങ്ങനെ അനിശ്ചിതമായി പോകുന്നതിൽ പ്രിയപ്പെട്ട എല്ലാവരും വ്യാകുലരാണ്. ഒരിക്കൽ തമാശയ്ക്ക് അഭി എന്നോട് പറഞ്ഞു, നമുക്കൊരുമിച്ച് ഹരിദ്വാറിൽ പോയി ഗംഗയിൽ മുങ്ങിക്കുളിക്കണം. ആ പുണ്യനദിയിൽ പോയി ഈ ജന്മത്തിൽ ചെയ്ത പാപങ്ങളെല്ലാം കഴുകിക്കളയണം. അതെൻ്റെ ഒരു ജീവിതാഭിലാഷമാണ്. നീ എന്നെ കൊണ്ടുപോകില്ലേ അനന്തു? എൻ്റെ പോയ ജന്മ പാപങ്ങൾ കൂടി ആ പുണ്യനദിയിൽ അലിഞ്ഞലിഞ്ഞ് ഇല്ലാതെയാകണം. അപ്പോൾ എൻ്റെ പാപങ്ങളോ? ഞാൻ അവളോട് തമാശയിൽ ചോദിച്ചു. അവൾ ചിരിച്ചുകൊണ്ട് എന്നെ കെട്ടിപ്പിടിച്ചു പറഞ്ഞു, നീ പരിശുദ്ധനല്ലേ, പിന്നെ എൻ്റെ പുണ്യവും. എന്നെ പിടിച്ചുകൊണ്ടുള്ള അവളുടെ ആ നോട്ടവും കുസൃതിച്ചിരിയും കണ്ണിൽ നിന്നിപ്പോഴും മായുന്നില്ല. ഹരിദ്വാർ പോകുമ്പോൾ എൻ്റെയും അവളുടെയും വീട്ടുകാർക്ക് എൻ്റെ കൂടെ വരണമെന്ന് പറഞ്ഞ് നിർബന്ധമായിരുന്നു. പക്ഷെ ഞാനവരെ നിരുത്സാഹപ്പെടുത്തി. ഒടുവിൽ എല്ലാവരുടെയും എതിർപ്പുകൾ മറികടന്ന് ഞാൻ ഒറ്റയ്ക്ക് പോകാൻ തന്നെ തീരുമാനിച്ചു. വാച്ചിൽ നോക്കി, പൂജയ്ക്കുള്ള സമയമാകുന്നു. പതുക്കെ എഴുന്നേറ്റ് കുളിച്ച് ശുദ്ധിയായി അസ്ഥികലശവും ആയി പൂജ നടക്കുന്നിടത്തേക്കെത്തി. ധാരാളം പേർ അസ്ഥിവിസർജനം നടത്തുന്ന പൂജയിൽ പങ്കെടുക്കുന്നുണ്ട്. മന്ത്രോച്ചാരണവും ശ്ലോകങ്ങളും അന്തരീക്ഷത്തിൽ അലയടിച്ചുകൊണ്ടിരിക്കുന്നു. ഭക്തിസാന്ദ്രമായ നിമിഷങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ കൺമുൻപിൽ അഭി വന്ന് ചിരിച്ചു നിൽക്കുന്നത് പോലെ തോന്നിച്ചു. എൻ്റെ ദുഃഖം നിഴലിക്കുന്ന കണ്ണുകളിൽ നോക്കി അവൾ എന്നെ ധൈര്യപ്പെടുത്തി. പൂജാരി പറയുന്നതൊന്നും ഏറ്റുപറയാൻ സാധിക്കാതെ നിന്ന എനിക്ക് വേണ്ടി അവൾ മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ടിരുന്നു.
പൂജ കഴിഞ്ഞ് ഓരോരുത്തരായി അസ്ഥികലശം വിസർജനം ചെയ്യുന്നതിൻ്റെ തിരക്കിലായി. ഗംഗയിലേക്ക് ഇറങ്ങാൻ പറ്റാത്തത്ര തിരക്ക്. തിരക്ക് കുറയട്ടെ എന്ന് കരുതി ഞാൻ യാന്ത്രികമായി കലശം കയ്യിൽ പിടിച്ച് നിർവികാരനായി നിന്നു. പറ്റുന്നില്ല, കലശം വിസർജനം ചെയ്യാൻ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ എനിക്ക് പറ്റുന്നില്ല. കാലുകൾ അനങ്ങുന്നില്ല. ഞാൻ നിലവിളിച്ച് കരയാൻ ശ്രമിച്ചു. അതിനും പറ്റാതെ ഞാൻ അസ്തപ്രജ്ഞനായി നിൽക്കുമ്പോൾ സഹായം വല്ലതും വേണോ എന്ന ഒരു പതിഞ്ഞ ശബ്ദം തൊട്ടരികിൽ നിന്ന് കേട്ടു. 30-നോടടുത്ത പ്രായമുള്ളൊരു സ്ത്രീ. എൻ്റെ നിസ്സഹായത അവൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഒന്നും മിണ്ടാതെ നിന്ന എൻ്റെ കൈയും പിടിച്ച് അവൾ വെള്ളത്തിലേക്ക് നടന്നു. ഒരു കൊച്ചുകുട്ടിയെപ്പോലെ ഞാൻ അവൾ പറഞ്ഞതെല്ലാം അനുസരിച്ച് അസ്ഥിവിസർജനം നടത്തി. അവൾ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് എന്നെയും പിടിച്ച് വെള്ളത്തിൽ 3 പ്രാവശ്യം മുങ്ങിക്കുളിച്ചു. വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ അവർ പറഞ്ഞു, ഞാൻ നീരജ. കൂടെ ആരുമില്ലേ? മാറാൻ തുണിയുണ്ടോ? എവിടെയാണ് താമസം? ഞാൻ സ്വപ്നത്തിൽ നിന്ന് ഉണർന്ന പോലെ എന്തോ മറുപടി പറഞ്ഞു. ഞാൻ താമസിക്കുന്ന റൂമിൽ അവൾ എൻ്റെ കൂടെ വന്നു. ഞാൻ ഡ്രസ്സ് മാറി പുറത്തു വരുന്നത് വരെ പുറത്തു നിന്നു. തൊട്ടടുത്ത നിരയിൽ തന്നെയായിരുന്നു നീരജയും താമസിക്കുന്നത്. പുതിയ വസ്ത്രങ്ങൾ അണിഞ്ഞ് നീരജയും പുറത്തിറങ്ങി. അല്പം നടന്നാലോ? നീരജ എന്നോട് ചോദിച്ചു. ഞങ്ങൾ അവിടെയെല്ലാം ലക്ഷ്യമില്ലാതെ നടന്നു. നടക്കുന്നതിനിടയിൽ നീരജ അവളിവിടെ വരാനുണ്ടായ കാര്യം എന്നോട് വിശദീകരിച്ചു. മനു എൻ്റെ കൂടെ പഠിച്ച് എന്നെ ജീവിതത്തിൻ്റെ ഭാഗമാക്കിയ ആളാണ്. വീട്ടുകാരെ അനുസരിക്കാതെ ഞാൻ ഇറങ്ങിപ്പോന്നതാണ്. പക്ഷേ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ മനു മറ്റൊരാളായി മാറി. എന്നെ അവഗണിച്ച് മാനസികമായി ഒറ്റയ്ക്കാക്കി പലരോടും കൂട്ടുകൂടി വേണ്ടാത്ത രീതിയിൽ ജീവിച്ചു. ഒടുവിൽ ഗുരുതരമായ രോഗം ബാധിച്ചപ്പോൾ എന്നെ അവൻ തേടിയെത്തി. പ്രതികാരം ചെയ്യാനുള്ള സമയം അതല്ല എന്ന് എനിക്ക് മനസ്സിലായപ്പോൾ മനുവിനെ ഞാൻ ആശുപത്രിയിൽ കൊണ്ടുപോയി. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല. ഒറ്റയ്ക്കായ എനിക്ക് ആരുടെയും സഹാനുഭൂതി ഇഷ്ടമില്ലാത്തതുകൊണ്ട് വീട്ടിലേക്ക് ഒരു തിരിച്ചുപോക്കില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. അത്ഭുതം കൂറുന്ന കണ്ണുകളുമായി അനന്തു നീരജയെ ബഹുമാനത്തോടെ നോക്കി. തനിക്ക് ജീവിതത്തെ ഇതിൻ്റെ പത്തിലൊന്ന് ധൈര്യത്തോടെ നോക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന ആശങ്കയോട് ചിന്തിച്ചു. അനന്തു ഇവിടെ എത്തിയതെങ്ങനെ? ഈ ചോദ്യം കേട്ട അയാൾ ചിന്തയിൽ നിന്ന് ഉണർന്നു. തൻ്റെ ജീവിതവും അപ്രതീക്ഷിതമായി ഉണ്ടായ കാറപകടത്തിൽ അഭിയെ തനിക്ക് നഷ്ടമായതും ഇപ്പോഴത്തെ തൻ്റെ നിരാശാപൂർണമായ അവസ്ഥയുമെല്ലാം നീരജയോട് വിശദീകരിച്ചു. വരൂ, നമുക്ക് നീൽധാര വരെ പോകാം, നീരജ പറഞ്ഞു. നീരജയോട് സംസാരിച്ചുകൊണ്ട് നടന്നപ്പോൾ തനിക്കൊരു പുതുജീവൻ കിട്ടിയതുപോലെ തോന്നി. ഹരിദ്വാറിൻ്റെയും ഗംഗയുടെയും പ്രകൃതി ഭംഗിയും മന്ത്രോച്ചാരണങ്ങളുടെയും പ്രാർത്ഥനകളുടെയും അന്തരീക്ഷം മനസ്സിനും നൽകുന്ന ശാന്തതയും ഒക്കെ സംസാര വിഷയമായി. വഴിയിൽ സന്യാസിമാർ ജപം ചെയ്യുന്നതും ഭക്തർ അവർക്ക് ചുറ്റുമിരുന്ന് പ്രാർത്ഥിക്കുന്നതുമൊക്കെ കാണാം. ഇവിടെ വരുന്ന ഓരോരുത്തരും സ്വയത്തിലേക്ക് നോക്കാനുള്ള ഒരവസരമായി ഈ യാത്രയെ കാണുന്നു. നീൽധാരയിലേക്കുള്ള വഴി ഒരു സന്യാസിയോട് നീരജ വീണ്ടും ചോദിച്ചു മനസ്സിലാക്കി. ഗംഗാനദി പ്രത്യക്ഷത്തിൽ വളഞ്ഞൊഴുകുന്നൊരു സ്ഥലത്ത് കുറെ പരന്ന കല്ലുകൾ അടുക്കിയിട്ടിട്ടുണ്ട്. ആ അടുക്കിയിട്ട കല്ലുകൾക്ക് മുകളിൽ ധാരാളം പേർ യോഗ ചെയ്യുന്നുണ്ട്. അതും കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും മുന്നോട്ട് പോയി. ചെരിച്ച് അടുക്കിയിട്ടിരിക്കുന്ന കല്ലുകൾ ചവിട്ടി താഴോട്ടിറങ്ങി. അവിടെ ചെന്ന് നോക്കിയാൽ പുഴ ഈ കല്ലുകളിൽ തട്ടി വളഞ്ഞൊഴുകുന്നത് വ്യക്തമായി കാണാം. ജലസമാധിക്ക് സന്യാസിവര്യന്മാർ ഒരുക്കുന്ന പ്രത്യേക സ്ഥലമാണിവിടം എന്നൊരു സന്യാസിവര്യൻ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. ഞങ്ങൾ പരന്ന കല്ലിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് നോക്കിയപ്പോൾ കണ്ട കാഴ്ച സത്യത്തിൽ ഞങ്ങളെ ഞെട്ടിച്ചു കളഞ്ഞു. ജലസമാധി കഴിഞ്ഞ് പുഴയുടെ തിരത്തള്ളലിൽ മുന്നോട്ടാഞ്ഞ് വെള്ളത്തിൽ മുട്ടിക്കിടക്കുന്ന ഒരു സന്യാസിവരൻ്റെ ഒരാഴ്ചയെങ്കിലും പഴകിയ വീർത്ത് വിളറിയ ശരീരവും അത് കടിച്ചു പറിക്കുന്ന ശ്വാനന്മാരെയുമാണ് ഞങ്ങൾ അവിടെ കണ്ടത്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഞെട്ടിത്തരിച്ചുപോയി. കണ്ണുപൊത്തി തേങ്ങിയ അനന്തുവിനെ നീരജ ചേർന്ന് നിന്ന് സമാധാനിപ്പിച്ചു. അനന്തു, ഇതാണ് ജീവിതം. ഹരിദ്വാറിലും ഗംഗാതീരത്തും നമ്മൾ കണ്ട ആഘോഷ കാഴ്ചകളും മാത്രമല്ല, നീൽധാരയിൽ കണ്ടതും കൂടി ആകുമ്പോഴേ ജീവിതം പൂർണ്ണമാകൂ. ഇപ്പോൾ നമ്മൾ കണ്ട ഈ കാഴ്ച ജീവിതത്തിൻ്റെ ഫിലോസഫി നമുക്ക് കാണിച്ചു തരിക കൂടി ചെയ്യുന്നു. നമ്മൾ എന്തിനോ വേണ്ടി ഓടുന്നു, എന്തൊക്കെയോ വാരിക്കൂട്ടുന്നു. ബാഹ്യ സൗന്ദര്യം എന്തോ വലിയ നേട്ടമായി കരുതി നാം മറ്റുള്ളവരെ നിന്ദിക്കുന്നു. അവസാനം എല്ലാവർക്കും ഒരേ ജീവിതാന്ത്യം. ഈ കാഴ്ച നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ പിന്നെ ഒന്നിനെപ്പറ്റിയും അതിമോഹവും അത്യാർത്തിയും ഉണ്ടാകില്ല. നാം ജീവിക്കുന്ന ഈ നിമിഷം മാത്രമേ നമുക്ക് സ്വന്തമായുള്ളൂ. സത്യമല്ലേ? അയ്യോ, സമയം പോയതറിഞ്ഞില്ല. തിരിച്ചു പോകാൻ നേരമായി. പോയാലോ അനന്തു? തിരിച്ചു നടക്കുമ്പോൾ ഇനി എന്ത് എന്ന ചിന്ത കടന്നുകൂടി. രണ്ടും കൽപ്പിച്ച് ചോദിച്ചു, നീരജ ഇനി എങ്ങോട്ടാണ്? നീരജ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കൽക്കട്ടയിൽ എൻ്റെ ജോലിസ്ഥലത്തേക്ക്. അനന്തുവോ? വീട്ടിലേക്ക്, അയാൾ പറഞ്ഞു. ജോലിക്കൊന്നും പോകുന്നില്ലേ? നീരജ ചോദിച്ചു. ഇല്ല എന്നയാൾ തലയാട്ടി. അഭിയുടെ വേർപാട് അനന്തുവിനെ എത്രമാത്രം ഉലച്ചിരുന്നു എന്ന് നീരജയ്ക്ക് മനസ്സിലായി. അനന്തുവിൻ്റെ നിസ്സഹായാവസ്ഥ കണ്ണുകളിൽ നീരജ കണ്ടു. ദൂരെ നീൽപ്പാലം കൈചൂണ്ടി നീരജ പറഞ്ഞു, ജീവിതം എവിടെ നമ്മെ എത്തിച്ചാലും അതിന് മറ്റൊരു തുടക്കവും മുന്നോട്ട് വഴികളുമുണ്ടാകും. നീൽപ്പാലത്തിനപ്പുറവും ഇനിയും വഴികൾ വിശാലമായി തുറന്നു കിടക്കുന്നുണ്ട്. സ്നേഹത്തോടെ അടുത്തേക്ക് ചെന്ന് അനന്തുവിൻ്റെ രണ്ട് കൈകളിലും പിടിച്ചുകൊണ്ട് നീരജ ചോദിച്ചു, പോരുന്നോ എൻ്റെ കൂടെ? സമ്മിശ്ര വികാരങ്ങൾ ഉള്ളിലൊതുക്കി നിന്നിരുന്ന അനന്തുവിൻ്റെ കണ്ണുകൾ പെട്ടെന്ന് നിറഞ്ഞ് ഒഴുകി. എങ്ങനെയുണ്ട് എൻ്റെ കഥ? ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്തൊരു പുതിയ കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.